ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പറയണില്ല എന്ന് വിചാരിച്ചിട്ട് പോയതാണ് ഞാൻ, പക്ഷെ പറയാതിരിക്കാൻ പറ്റണില്ല. അങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോണ ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഏതാണെന്ന്. യൂട്യൂബ് തുറന്നപ്പോൾ മുഴുവൻ അതാ, എല്ലാവരും അവരുടെ പിന്നിലെ. അപ്പോൾ നമ്മളെ പോലുള്ള ഈ ചെറിയ ചാനലുള്ള യൂട്യൂബർമാരുടെ ഒരു വീഡിയോയും കയറണില്ല, എല്ലാവരും ഇപ്പോൾ അവരുടെ പിന്നിലെ. അസൂയം കുശുമ്പും കൊണ്ട് പറയണമെന്നല്ല കേട്ടോ. എന്താ ഈ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിളമ്പുക? അവർക്ക് അവർക്ക് നേരിട്ട് പോയി സംസാരിച്ചൂടെ? ഇതിങ്ങനെ ഒന്നിൽ നിൽക്കും ഒന്നിൽ നിൽക്കും എന്ന് വിചാരിക്കും തോറും ഇത് നിൽക്കണില്ല. ഇതിങ്ങനെ ചർച്ചാ വിഷയമാവുക, പോയിക്കൊണ്ടേ ഇരിക്കുക, കത്തി കയറിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഇൻ്റർവ്യൂ എടുക്കാൻ കുറേ പേരും. അതോ നമ്മളൊക്കെ ഒരു ഒരു ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയണേ, ചക്കയെന്നല്ല ചൂഴ്ന്നെടുത്ത് നോക്കാൻ എന്നുള്ളത് പറയും. പക്ഷെ ഇത് മനുഷ്യനാണ്, ചക്കയെന്നല്ല. എന്നിട്ട് ഇവരിങ്ങനെ ചൂഴ്ന്നെടുക്കുക, തൊരന്നിങ്ങോട്ട് എടുക്കുക പറയില്ലേ, അതേപോലെ. വേടാ തൊരപ്പാ, വല്ലാത്ത പണിയാ ചെയ്തത്. ഏ നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി, നിങ്ങൾക്ക് വൈറലാവാനുള്ളതൊക്കെ കിട്ടി. പക്ഷെ ഇൻ്റർവ്യൂ എടുത്ത ആളുടെ എന്താ പറയുക, സ്വന്തം നിലയും വിലയും ഒന്നും ആലോചിക്കാണ്ടാണ് എന്താ താൻ പറയുന്നത് എന്നുള്ള ഒരു ബോധം കൂടി ഇല്ലാണ്ടാണ് സംസാരിക്കുന്നത്. അതാണ് ആ ഇൻ്റർവ്യൂന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ മെസ്സേജായിട്ട് നമുക്ക് വാട്സപ്പിലും യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, വീട്ടിലിരിക്കുന്നവർക്ക് പുതിയ ജോലി, സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ മതി, ജോലി ചെയ്യാൻ ഉത്സാഹം ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഉയർന്ന വരുമാനം ഉണ്ടാക്കാമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ആ അതൊന്നും നോക്കണ്ട കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാ വീട്ടിലും ഓരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഓരോരുത്തരും ഓരോ യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങുക. അത് ഒരാളല്ല കേട്ടോ, യു വീട്ടിലുള്ള ഓരോരുത്തരും അങ്ങോട്ട് തുടങ്ങുക. എന്നിട്ട് അവരുടെ വോയിസ് റെക്കോർഡ് എടുക്കുക, അല്ലെങ്കിൽ വീഡിയോ എടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് യൂട്യൂബിലും കൂടെ ഇടുക. ക്ലിക്കാവും, നല്ല സബും കിട്ടും, നല്ല വ്യൂസും കിട്ടും, നല്ല വൈറലാവും. അതൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാൻ കുറേ പേര് വരികയും ചെയ്യും, നല്ലോണം വൈറലാവും. അപ്പോൾ എല്ലാവരും കൂടി ഓരോ ചാനലുകൾ തുടങ്ങിയിട്ട് ഇതേപോലെ വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് യൂട്യൂബിൻ്റെ പേരങ്ങോട്ട് മാറ്റാം, പരദൂഷണ കമ്മിറ്റി എന്നാക്കാം, അല്ലെങ്കിൽ കുടുംബ കോടതി എന്നാക്കാം. അതാണ് നല്ലത്. ഇപ്പം അതാണ് ട്രെൻഡിങ് ആയിട്ട് പോണത്. വീട്ടിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു പബ്ലിക്കിൽ വന്നിട്ട് പറയുക, അതും ഒരു സംസ്കാരവും ഇല്ലാണ്ട് പറയുക. ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചളി വാരിത്തേക്ക് ഇത് ചെറിയ കുട്ടികൾ ഉണ്ടാക്കുമല്ലോ, എന്നെ അവൾ പിച്ചി, ഇന്നവൾ നുള്ളി മാന്തി തല്ലി എന്ന് പറഞ്ഞിട്ട്, അതേപോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുക. എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ സംസാരിക്കുക. ഇതൊക്കെ പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. എത്ര നല്ല നല്ല വീഡിയോസ് ഉണ്ട്, എത്ര നല്ല നല്ല. നിങ്ങൾ ഇത് ചെയ്തിട്ട് വൈറലാവണ്ട എന്നല്ല ഉദ്ദേശിച്ചത്.
താങ്കൾക്ക് നല്ല വീഡിയോസ് ഇടാം, ഏ നല്ല വ്ളോഗോ നല്ല ഡേ ഇൻ my ലൈഫോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വ്യൂസ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും നിങ്ങളുടെ വ്യൂസ് കാണാതിരിക്കില്ല. ഇത് ക്ലിക്കാവും എന്നുള്ളത് അവർക്കറിയാം. ഈ വീഡിയോസൊക്കെ ഇടുന്ന ആൾക്കാർക്ക് അവർ ചെയ്ത് ചെയ്ത് കുറ്റം ചെയ്തോ ഇവർ കുറ്റം ചെയ്തോ ഒന്നുമല്ല കേട്ടോ ഞാൻ പറയണത്, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയണത്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഈ ഒരു പ്രശ്നം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റ് ഇടുന്നവരോട്, കമൻറ്റ് അവരെ സപ്പോർട്ട് ചെയ്യണ മുഴുവൻ ആൾക്കാരോടല്ല കേട്ടോ. ഇപ്പോൾ അവരിങ്ങനെയൊക്കെ പറയുമ്പോൾ നീ മറു പറഞ്ഞത് നന്നായി, നീ മറുപടി കൊടുത്തത് നന്നായി, അടിപൊളിയായി, സൂപ്പറാ, ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം എന്നുള്ള പറഞ്ഞ പറയണ ആൾക്കാരോട്. ഏ ഇപ്പം നമുക്ക് നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ നമ്മളവരെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലും നല്ലതും പറഞ്ഞു കൊടുക്കണം, നല്ലതല്ലാത്തതും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നവരും നിങ്ങളെ പേഴ്സണലായിട്ട് സപ്പോർട്ട് ചെയ്യണവരും പറഞ്ഞ് മനസ്സിലാക്കുക. അവരോരോ ഇത് സ്റ്റാൻഡ് വിട്ട് കളിക്കാതിരിക്കുക. അവരോരോ നിലയും വിലയും ഇല്ലാതെ യൂട്യൂബിൽ ഇത്രയും വലിയ പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സംസാരിക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ആ വ്യക്തിക്ക്. അതാണ് എനിക്ക് ഈ ഇവരെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ഇടുന്ന ആൾക്കാരോട്, മുഴുവനുള്ള ആൾക്കാരോടല്ല പറയുന്നത്, ഇങ്ങനത്തെ വീഡിയോയിൽ ഈ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന അതിനോ അതിനെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുന്ന ആൾക്കാരോട്, കമൻറ്റ് ഇടുന്നവരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാവുമല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുറേ പേര് പറയുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും ഇതിൽ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ അത് തന്നെയല്ലേ കണ്ടൻ്റായിട്ട് ഇടുന്നത് ആണെന്ന് നിങ്ങൾ വിചാരിച്ചോളി. കാരണം എന്താ ചെയ്യുക, എല്ലാം ഇപ്പോൾ അവരുടെ പിന്നാലെയാണ്. അത് അങ്ങനത്തെ വീഡിയോസ് ഇട്ടാലാണ് കയറണുള്ളൂ. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള കാര്യം എന്താ, വീഡിയോ ഇടണം, കയറണം, നമുക്ക് കുറച്ച് വാച്ച് അവർ ഉണ്ടാവണം, മോണിറ്റൈസേഷൻ ആയവർക്ക് കുറച്ച് ഡോളർ കയറണം, അങ്ങനെ തന്നെ എല്ലാവരും വിചാരിക്കുക. നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർ നമുക്ക് കഴിയാ കഴിയണ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതൊന്നും ആൾക്കാർക്ക് ഇഷ്ടമാവണില്ല. ഇങ്ങനത്തെ ഈ ഇങ്ങനെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നവരുടെ വീഡിയോസാണ് കാണുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പ് പ്രവീൺ പ്രണവിൻ്റെയും ചാനലിലെ കുറേ കുടുംബ പ്രശ്നങ്ങളായിരുന്നു കത്തിക്കേറി കൊണ്ട് നിന്നായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവരുടെ ആയി. അവർക്ക് തന്നെ ഒരു ഇത് തോന്നിയിട്ട് അവരുടെ ചാനലിൽ നിന്ന് ആ പറഞ്ഞ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി വെച്ചു. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് അവസാനിക്കണില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക, ഇനിയും ഇനിയും ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക, ഇതിനൊന്നും അവസാനമല്ല. അതുകൊണ്ട് പറഞ്ഞു പോണതാണ്. വീട്ടിലുള്ളവരൊക്കെ എന്തായാലും ഓരോ യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങിക്കോളെ, അതന്നെ നല്ലത്. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയുക, ഞാനതന്നെ ഞാനിനിയിപ്പോൾ നാളെ മുതൽ വീട്ടിലില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോവുക. ഇപ്പം ഈ പറയുന്ന ആൾക്കാരില്ലാത്ത പ്രശ്നങ്ങൾ പറയുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മൊത്തത്തിലുള്ള കാര്യം പറയുന്നത്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അത് അവരറിയാണ്ട് വീഡിയോ എടുത്തിട്ടോ റെക്കോർഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടോ ഒരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങുക. അല്ലെങ്കിൽ ഞാനിനി അതാ ചെയ്യാൻ പോണത്. പിന്നെ എൻ്റെ ഉമ്മാനോട് കേട്ടോ, എൻ്റെ അമ്മായിമ്മനോട് പറയാനുള്ളത്, നിങ്ങളൊരു ചാനൽ തുടങ്ങിക്കോളി. ഇപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ യൂട്യൂബിൽ വന്ന് പറയണതാണ് ട്രെൻഡിങ്. ഞാൻ അതുകൊണ്ട് ഫോൺ വിളിച്ചിട്ടും പറയണില്ല, അവിടെ നേരിട്ട് വന്നിട്ടും പറയണില്ല. ഉമ്മ ഒരു ചാനൽ തുടങ്ങിക്കോളിട്ടോ. നമുക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വൈറലാവാം, ക്ലിക്കാവും, എല്ലാവരും ഇൻ്റർവ്യൂ ചെയ്യാൻ വരും, എല്ലാവരും നല്ല ഫേമസ് ആവും. അപ്പോൾ വേറെ ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് ചെയ്യാം നമുക്ക്. ഉമ്മാനോട് ഇപ്പോൾ നമുക്ക് നേരിട്ട് പറയാനൊന്നും പറ്റില്ല, കാരണം ഇപ്പോൾ അങ്ങനെയാണ് പോണത്. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ അങ്ങോട്ട് വന്ന് പറയുക. അപ്പോൾ ഉമ്മ കേട്ടോളി, നിങ്ങളൊരു ചാനൽ തുടങ്ങിക്കോളിട്ടോ, നമുക്ക് എന്താക്കി എല്ലാവർക്കും ഇവിടെ വൈറലാവാം. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ എന്ത് ഈ ഒരു പോണ അവസ്ഥേനെ കുറിച്ച് നമ്മൾ പറയേണ്ടത്? ഇപ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്യാൻ തന്നെ മനസ്സിലാവും, അവരിങ്ങനെ കുത്തി ചോദിക്കുക, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ നിന്ന് കൊടുക്കണവരെ പറയണം. അവരെന്തോ ചെയ്തോട്ടെ, ഇത് അവർ അവർ മറുപടി കൊടുക്കണത് അവരുടെ സ്വന്തം അവരവരുടെ വിലയും അവരവരുടെ നിലയും വിലയും സംസ്കാരവും കളഞ്ഞിട്ടാണ് അതിന് മറുപടി കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇൻ്റർവ്യൂ മാത്രമല്ല, അവരവരുടെ വീഡിയോയിലും. എന്തിനാണ് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വന്ന് ചർച്ച ചെയ്യുന്നത്? കുടുംബത്തിലെ പ്രശ്നം കുടുംബത്തിൽ തന്നെ അങ്ങട് തീർക്കുക. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കാനും പറ്റില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് പോ, എന്നിട്ട് സംസാരിക്കുക. ഇതിൽ വന്നിട്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതൊക്കെ ഇങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ പ്രത്യേകിച്ചെടുത്ത് യൂട്യൂബ് ചാനലിൽ ഇൻ്റർവ്യൂ ചെയ്യാൻ കുറേ പേരും. എന്താ ഒരവസ്ഥ പോണത്? നാളെ ഇനിയിപ്പോൾ ഞാനും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നാളെ മുതൽ ഞങ്ങളെല്ലാവരും ഇനിയിപ്പോൾ അങ്ങനത്തെ വീഡിയോ ആയിട്ട് വരാൻ പോവുകയാണ്. ഇനി ഈ ഇൻ്റർവ്യൂവിൽ വന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം കുഴി സ്വന്തം തോണ്ടാണ്ടിരിക്കുക. അപ്പം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ, കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വരുമാനമുണ്ട്, എനിക്ക് മക്കളെ നോക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെ തന്നെ പറയാൻ കഴിയട്ടെ, ഞാൻ അങ്ങനെ ആവാ ആവാതിരിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ആ മക്കളെ കാണുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് പോണ ഒരു സംഭവമല്ല, അതിന് സ്ഥിരമായിട്ട് വരുമാനം കിട്ടുന്ന ഒരു പ്രതീക്ഷയും വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്വന്തം വിലയും നിലയും കളഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്തവർ തന്നെ കുറേ പേരിപ്പോൾ കമൻ്റായിട്ട് വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തവർ തന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനും മതി. അപ്പോൾ സ്വന്തം വിലയും നിലയും വിലയും കളയാണ്ടൊക്കെ ഓരോ വീഡിയോ ഒക്കെ ഇടുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ഇത് തന്നെ ചർച്ച ചെയ്തുകൊണ്ട് പോവാണ്ടിരിക്കാണ്ട് നല്ല നല്ല വീഡിയോ ആയിട്ട് വരിക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.